നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കയാണ്, ഞാൻ നട്ട വെണ്ടയ്ക്ക. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക വെച്ച് ഒരു കറി തയ്യാറാക്കാം. ഇത് വിഷമൊന്നും അടിച്ചിട്ടില്ല, നല്ല വെണ്ടയ്ക്ക കണ്ടോ, സൂപ്പർ വെണ്ടയ്ക്ക, അടിപൊളി. നമുക്കിത് വെച്ചിട്ട് നമുക്കൊരു കറി തയ്യാറാക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെണ്ടയ്ക്ക പാൽക്കറി ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് നമുക്കൊരു വെണ്ടയ്ക്ക പാൽക്കറി ഉണ്ടാക്കാം, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പൊ വെണ്ടയ്ക്ക ഇടാം, പുളിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയും കൂടി ഇടാം. അപ്പൊ അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക തക്കാളിക്കറി റെഡിയാവും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോ നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കടുക് അവിടെ കിടന്ന് പൊട്ടട്ടെ. അപ്പൊ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിലൂടെ നമുക്ക് വെണ്ടയ്ക്ക, നമ്മുടെ പറമ്പിലുണ്ടായ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഒന്ന് വരണ്ട് വരട്ടെ. രണ്ടാമതോ ഈ തക്കാളിയും വെണ്ടയ്ക്കയും ഒന്ന് വാടി വരട്ടെ. അപ്പൊ നമുക്ക് ബാക്കി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്കും തക്കാളിയും ഒക്കെ ഒന്ന് ചെറുതായി വാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, മല്ലിപ്പൊടി നമ്മൾ എപ്പോഴും നനച്ചല്ലേ ചേർക്കാറ്, അതുകൊണ്ട് നനച്ച് തന്നെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മുടെ രണ്ടാം പാല് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് അവിടെ കിടന്ന് ആ തേങ്ങാപ്പാലില് രണ്ടാം പാലിൽ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ചു. അപ്പൊ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടല്ലോ ഒരു ഇച്ചിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയാമോ? ഇച്ചിരി മസാലയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോ നമുക്ക് ചിക്കന്റെ ഒരു ടേസ്റ്റ് കിട്ടും. നമ്മൾ പാലൊഴിഞ്ഞ് കറി വെക്കുമ്പോ ചിക്കൻ പാലൊഴിഞ്ഞ് കറി വെച്ച പോലെ ഇരിക്കും കേട്ടോ. നിങ്ങൾ ഇനി പരീക്ഷിച്ച് നോക്കിക്കോ. ഒത്തിരി വേവിച്ച് അങ്ങോട്ട് കുഴക്കരുത്, പാകത്തിന് വേവാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ള് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടാം പാല് നമ്മുടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോ തീ ഓഫ് ചെയ്യാം. അപ്പൊ അവിടെ കിടന്ന് തിളക്കട്ടെ. ഒത്തിരി വേവിച്ച് കുഴക്കരുത്, പതുക്കെ വേവാൻ പാടുള്ളൂ. എന്നാലാണ് ഞാൻ പറഞ്ഞ ടേസ്റ്റ് കിട്ടുള്ളൂ, ആ ചിക്കന്റെ ടേസ്റ്റ്. അപ്പൊ നമുക്ക് നൊയമ്പ് കാലമൊക്കെ വരാൻ പോവാണ്. അപ്പൊ നമുക്ക് ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്താലാ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ. ഓക്കേ, അപ്പൊ നമ്മുടെ കറിയൊക്കെ റെഡിയായി. വെണ്ടയ്ക്ക പാൽക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോ എല്ലാരും ഇതുപോലെ ചെയ്ത് നോക്കിക്കോ. നമുക്ക് ഇറച്ചി വെച്ച, ഇറച്ചി പാലൊഴിഞ്ഞ് വെച്ച ടേസ്റ്റ് കിട്ടും. ഒത്തിരി ഇതേ ഇങ്ങനെ അടന്നൊന്നും പോകരുത്, ഇങ്ങനെ തന്നെ കിടക്കണം. ഒത്തിരി വേവിക്കുകയും ചെയ്യരുത്, പാകത്തിന് വേവിക്കാൻ പാടുള്ളൂ. വേണ്ട വെണ്ടയ്ക്ക പാൽക്കറി റെഡിയായി. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയറും കൂടി ചെയ്യണം കേട്ടോ.